ഹലോ, ഇന്ന് മോൾക്ക് മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. കാറിൽ കയറിയാൽ ഇവരെ രണ്ടാളെയും എൻഗേജ്ഡ് ആക്കിയിരുത്തുക എന്നുള്ളതാണ് മെയിൻ ടാസ്ക്. അങ്ങനെ നമ്മൾ ദോശ സ്ട്രീറ്റിലാണ് വന്നത്. ഇവിടെ എത്തി ഹാൻഡ്സൊക്കെ വാഷ് ചെയ്ത് ഒരാളത് ടേബിൾ മാറ്റൊക്കെ ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മൾ റെഡി ആയിട്ട് ഇരുന്ന ശേഷമാട്ടോ അവർ പറഞ്ഞത് മസാല ദോശയൊക്കെ കഴിഞ്ഞു എന്ന്. എന്തായാലും അത് നിയ്യത്താക്കി ഇറങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അല്ലെങ്കിലും ഈ പത്തര പതിനൊന്ന് മണിക്കൊക്കെ ഫുഡ് കഴിക്കാൻ ചെന്നാൽ ആരാടോ മസാല ദോശയൊക്കെ തരിക. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് എം ആർ ഐയിൽ വന്നു. ഇവിടെ എത്തിയപ്പോൾ മസാല ദോശയൊക്കെ ഉണ്ട്. നമ്മൾ മസാല ദോശയും പൂരി ഭാജിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ വന്ന് എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ തുടങ്ങി. മിലുവിനൊക്കെ കാര്യമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അവളിത് അവളുടെ ഫുഡ് താത്താക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ആളോട് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബർസൂൻ്റെ ഒരു ജെനുവിൻ ഫീഡ്ബാക്കൊക്കെ നമുക്ക് കേൾക്കാം.
അടിപൊളി കിടിലൻ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇത് സൽവാ റൂട്ടിലുള്ള എം ആർ I ആണ് കേട്ടോ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിതാ കാറിൽ കയറിയതാണ്. ഒരു പാട്ട് വെച്ചതിൻ്റെ ഉത്സാഹമാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ഒരു കണ്ണട വെച്ച പ്രഹസനം കൂടിയും കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ.